സോമൻ കടലൂർ എന്ന് പറഞ്ഞൊരു കവിയുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തിലോ മറ്റോ അദ്ദേഹം പോസ്റ്റ് ചെയ്തൊരു കവിതയാണ്. ആ കവിത ഇങ്ങനെയാണ്: എൻ്റെ മകൻ സെൻറ് തോമ ഇംഗ്ലീഷ് സ്കൂളിൽ, അവൻ്റെ മകനും മകളും ഇസ്ലാമിക് പബ്ലിക് സ്കൂളിൽ, നിൻ്റെ മകനും മകളും വിവേകാനന്ദ വിദ്യാഭവനിൽ. ഒരേ പാഠപുസ്തകം വായിച്ച് ഒരേ വിശപ്പ് ഭക്ഷിച്ച് നമ്മൾ പഠിക്കാതെ പഠിച്ച ആ പഴയ സ്കൂള് ഇപ്പോഴുമുണ്ട്. പണ്ടത്തെ നമ്മുടെ അച്ഛനമ്മമാരെ പോലെയുള്ള പരമദരിദ്രരായ ചിലരുടെ മക്കൾ അവിടെ പഠിക്കുന്നുണ്ട്. ഒരിക്കൽ വാളും കുരിശും തൃശൂലവുമായി നമ്മുടെ മക്കൾ പോരിനിറങ്ങുമ്പോൾ നടുക്ക് വീണ് തടുക്കുവാൻ അവരെങ്കിലും മിടുക്കരാവട്ടെ. ഇതാണ് കവിത. ഇത് വായിച്ച അന്നേ ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യമാണ്, മോനെ ആ സ്കൂളിൽ നിന്ന് മാറ്റണം എന്ന്. കാരണം അവൻ അവൻ്റെ സമുദായത്തിലുള്ളവർ മാത്രം. അതിൻ്റെ അപകടം മനസ്സിലായില്ലേ? അവൻ കാണുക. അന്ന് നമ്മൾ തീരുമാനിച്ചു ഈ പരിപാടി വേണ്ട. അങ്ങനെ പൊതുവിദ്യാലയത്തിലേക്ക് ചേർത്തു. അഞ്ചാം ക്ലാസ്സിൽ മുതൽ അവൻ പൊതുവിദ്യാലയത്തിലാട്ടോ. അപ്പം എല്ലാ ദിവസവും ഇവനെ ഓട്ടോറിക്ഷയിലാണ് സ്കൂളിലേക്ക് പോവുക. ചില ദിവസം ഓട്ടോറിക്ഷ മിസ്സാവും, കിട്ടാതെ പോവും. ആ സമയത്ത് നമ്മൾ നമ്മുടെ കാറിൽ അവനെ കൊണ്ടുപോകും സ്കൂളിലേക്ക്. അങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് സ്കൂളിൻ്റെ വലിയ മതിലാണ്. ആ മതിൽ തുടങ്ങുന്ന സ്ഥലമുണ്ട്. അവിടെ എത്തുമ്പോൾ അവൻ പറയും, ഇവിടെ നിർത്തിയാൽ മതി, വണ്ടി സ്കൂളിനകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ നമ്മളവിടെ നിർത്തി കൊടുക്കും. അവൻ ഇറങ്ങിയിട്ട് കുറേ നടക്കണം. അങ്ങനെ നടന്നവൻ ക്ലാസ്സിലേക്ക് പോകും. ഒരു ദിവസം ഞാൻ സ്കൂളിൻ്റെ അകത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ധാരാളം കാറുകളുണ്ട്. മാഷന്മാരുടെയൊക്കെ കാറുകളായിരിക്കും, ഒരുപാട് കാറുകളുണ്ട്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, മോനെ സ്കൂളിനകത്ത് ഒരുപാട് കാറുണ്ടല്ലോ, പിന്നെന്താ നമ്മുടെ കാർ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് നീ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം അവൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. അവൻ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? അബ്ബാ, സ്വന്തമായി ഒരു സൈക്കിള് പോലും ഇല്ലാത്ത വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളെൻ്റെ കൂടെ പഠിക്കുന്നുണ്ട്. നമ്മുടെ കാറൊക്കെ കണ്ടാലേ അവർക്ക് സങ്കടമാവും അബ്ബാ. ഞാനപ്പോൾ ആലോചിച്ചത് എന്താണെന്നറിയോ? അവൻ പഴയ സ്കൂളിൽ തന്നെയാണ് പഠിക്കണമെങ്കിൽ നമ്മുടെ കാർ അത്ര പോരാന്നാ പറയുക. നമ്മുടെ കാറൊന്നും അത്ര പോരാ എന്നാണ് അവൻ പറയുക. ഇപ്പം അവന് മനസ്സിലായി, അച്ഛനൊരു ദിവസം ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ പട്ടിണിയാകുന്ന വീടുള്ള മനുഷ്യന്മാരുണ്ട് നാട്ടിൽ നിന്ന്. സ്വന്തമായി ഇറങ്ങുന്ന ബൈക്ക് സ്വപ്നം കാണുന്ന കുട്ടികളുണ്ട്. സ്വന്തമായി ഒന്ന് വെച്ചെഴുതാനേ ഒരു മേശ സ്വപ്നം കാണുന്ന കുട്ടികളുണ്ട്. ഒരച്ഛൻ്റെ ചൂട് അനുഭവിക്കാത്ത കുട്ടികളുണ്ട്. അമ്മയ്ക്ക് അസുഖമുള്ളത് കൊണ്ട് പഠനം വിചാരിച്ച പോലെ മുന്നോട്ട് പോകാൻ പറ്റാത്ത കുട്ടികളുണ്ട്. ഇതൊക്കെ നമ്മളെ കുട്ടികൾക്ക് മനസ്സിലാവണമെങ്കിലേ അവർക്ക് നമ്മൾ മനുഷ്യന്മാരെ കാണിച്ചു കൊടുക്കണം എന്ന് മനസ്സിലായത് അന്നാണ്.